കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ് വ്യാപാരി ദിനം സമുചിതമായി ആഘോഷിച്ചു. പ്രസിഡന്റ് ജിജി ഏളൂരിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ബിനു വാഴത്തോട്ടം പതാക ഉയർത്തി.
വ്യാപാരി ഐക്യം, വ്യവസായ ഐക്യം. ആഗസ്റ്റ് 9 വ്യാപാരി ദിനം. ആഗസ്റ്റ് 9 വ്യാപാരി ദിനം. PC Jacob, AJ Riyas, CS Ajmal. വ്യാപാരി ഐക്യം, വ്യാപാരി ദിനം.
നിർധനരായ രണ്ട് രോഗികൾക്ക് സാമ്പത്തിക സഹായവും എത്തിച്ചേർന്നവർക്ക് മധുരപലഹാരം നൽകുകയും ചെയ്തു. ട്രഷറർ ജോർജ് കുട്ടി ഏലിയാസ്, ജോസ് കാരക്കൊമ്പിൽ, ജോസ് വർഗീസ്, പൗലോസ് PO, Sunil Mitra, Biju Kochadathil, Vinu Manjayil, Manoj Avarappattu, Shaji Nadukani, Basil Thondukkal, Regina Jojo, Siji Saji, Liya Ranji, Jessy C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, KCV news.